അഴീക്കൽ കപ്പലപകടത്തെ തുടർന്ന് കേരള തീരത്ത് ജാഗ്രതാ നിർദ്ദേശം. കൊച്ചി, തൃശൂർ തീരങ്ങളിൽ എണ്ണ വ്യാപിക്കാൻ സാധ്യത മുൻനിർത്തിയാണ് ജാഗ്രതാ നിർദ്ദേശം നൽകിയത്. സാൽവേജ് നടപടിക്രമങ്ങൾ വൈകുന്നത് രാസവസ്തുക്കളും എണ്ണയും തീരത്തേക്ക് പടരുന്നതിന് കാരണമാകുന്നു.
കപ്പലിലെ കണ്ടെയ്നറുകളിൽ നാല് വിഭാഗങ്ങളിൽപ്പെട്ട അപകടകരമായ വസ്തുക്കളുണ്ടെന്ന് തിരിച്ചറിഞ്ഞിരുന്നു. സാൽവേജ് നടപടിക്രമങ്ങൾ വൈകുന്നത് രാസവസ്തുക്കളും എണ്ണയും തീരത്തേക്ക് പടരാൻ കാരണമായി. മെയ് ജൂൺ മാസങ്ങളിൽ കടലിന്റെ ഒഴുക്ക് തെക്ക് ഭാഗത്തേക്കായതിനാൽ കണ്ണൂർ തീരത്തേക്ക് എണ്ണയും അവശിഷ്ടങ്ങളും ഒഴുകിയെത്താനുള്ള സാധ്യത കുറവാണ്. ഈ സാഹചര്യത്തിൽ കൊച്ചി, തൃശൂർ തീരങ്ങളിലേക്കാകും മാലിന്യങ്ങൾ ഒഴുകിയെത്തുക. കപ്പലപകടത്തിന്റെ പശ്ചാത്തലത്തിൽ കണ്ണൂർ പയ്യാമ്പലത്തെ കടലിൽ നിന്ന് മലിനീകരണ നിയന്ത്രണ ബോർഡ് പരിശോധനയ്ക്കായി വെള്ളം പലതവണ ശേഖരിച്ചിരുന്നു. അൻപതിലധികം കണ്ടെയ്നറുകൾ കടലിൽ ഒഴുകി നടക്കുന്നുണ്ട്. ഇതിൽ ഭൂരിഭാഗവും രാസവസ്തുക്കളും കടലിലെ മത്സ്യങ്ങളുടെ ജനിതക ഘടന മാറ്റാൻ പോലും ശേഷിയുള്ള പദാർത്ഥങ്ങളുമാണ്. കേരള മലിനീകരണ നിയന്ത്രണ ബോർഡ് മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ടെങ്കിലും പരിഹാരം കണ്ടെത്താൻ കഴിയില്ല എന്നത് മറ്റൊരു വസ്തുതയാണ്. എം എസ് സി എൽസ കപ്പൽ മുങ്ങിയത് സർക്കാർ സംസ്ഥാന ദുരന്തമായി പ്രഖ്യാപിച്ച് നടപടികൾ സ്വീകരിക്കുന്നുണ്ടെങ്കിലും സിംഗപ്പൂർ കപ്പൽ കത്തിയത് തീരത്തിനാശങ്കയാണ്. ജനം, തിരുവനന്തപുരം.